കാണാനെന്തൊരു മൊഞ്ചാണ് കണ്ണുകൾ
എടപ്പയിൽ ഫ്ലോറിംഗ് ആൻഡ് മാർബിൾസ് കൊപ്പം പട്ടാമ്പി സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും അതുല്യ ഗോൾഡൻ ഡയമണ്ട് കൊപ്പം പട്ടാമ്പി സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും ഗാലക്സി ഹോം സെന്റർ വെളുത്തൂർ സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള തെക്കൻസ് FC Ansar Nagar അണിയിച്ചൊരുക്കിയ ഒന്നാമത് ഓൾ കേരള സൂപ്പറിന്റെ പടയോട്ടത്തിലെ രണ്ടാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഇന്ന് താരനിബിഡമായ റോയൽ FC പട്ടാമ്പിയും ശക്തരായ അൽഗാസ കൊടുമുടിയും തമ്മിൽ.
രണ്ടും കണ്ടാൽ ഇവളൊരു മിസ് പെണ്ണിൻ ചേലാണ്.
താരപരിവേഷത്തിന്റെ വീരാളിപ്പട്ടും ചുറ്റി ചോരത്തിളപ്പിന്റെ മെയ്ക്കരുത്തും കാൽക്കരുത്തിന്റെ കാൽപ്പനികത സൗന്ദര്യങ്ങളുമായി എതിരിടുന്നവന്റെ മുന്നിൽ പ്രതിരോധത്തിന്റെ നെടും കോട്ടകൾ തീർത്ത് അട്ടിമറി വിജയം നേടാൻ കടന്നു വരുന്ന താരനിബിഡമായ റോയൽ FC Pattambi, എതിരാളികൾ അൽഗാസ കൊടുമുടിയും തമ്മിൽ. സോക്കർ ഫുട്ബോളിന്റെ മാസ്മരിക സൗന്ദര്യവുമായി ശത്രുവിന്റെ ഇടനെഞ്ച് തകർത്ത് വിജയഗാഥയുടെ ചരിത്രം തീർക്കാൻ അർജുനാസ്ത്രത്തിന്റെ വേഗത കണം കാലിലേക്ക് പകർത്തിയെടുത്ത് വിജയത്തിന്റെ സുവർണ ഗോപുരം പണിയാൻ കളിമികവിന്റെ പത്തരമാറ്റ തിളക്കവുമായി കളിക്കളത്തിലേക്ക് കടന്നു വരുന്ന താരനിബിഡമായ അൽഗാസ കൊടുമുടി. പോരാട്ടപ്പൊരുമയുടെ ഹൃദയ സിംഹാസനങ്ങൾ കീഴടക്കി എതിരിടുന്ന എതിരാളികളെ മുഴുവൻ കടപുഴക്കിയെറിഞ്ഞ പടയോട്ടത്തിന്റെ വീരഗാഥകൾ രചിച്ച് അംഗച്ചേകവന്മാരുടെ ഓർമ്മത്തലകളിൽ തീപാറും പോരാട്ട വീര്യം കോർത്തുകെട്ടി പടനിലങ്ങളിൽ പൊന്നുവിളയുന്ന കളിയാശാന്മാരുടെ മൂശകളിൽ ഒരുക്കി പുതുക്കിയ പടക്കോപ്പുകളുമായി പായും പുലികളും പന്തിയ കുതിരകളുമെന്ന പെരുമ്പറനാദം മുഴക്കി കടന്നു വരുന്ന താരനിബിഡമായ റോയൽ FC പട്ടാമ്പിയും തമ്മിൽ. റോയൽ FC പട്ടാമ്പിയും അൽഗാസ കൊടുമുടിയും തമ്മിൽ. റോയൽ FC പട്ടാമ്പിയും അൽഗാസ കൊടുമുടിയും തമ്മിൽ ഇന്ന് രാത്രി 8:30-ന് KTCS സമ്മാനിക്കുന്ന തെക്കൻസ് FC Ansar നഗറിന്റെ പടയോട്ട ഭൂമിയിലെ രണ്ടാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ.